ഡേറ്റ് എത്രയാണ്? 19. ഞാൻ പരീക്ഷ ചെയ്തൊന്നല്ല, നമ്മൾ സ്കൂബ ഡൈവിങ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിനുള്ള ഞാൻ മരിച്ചാലും കുഴപ്പമില്ലാന്ന് എഴുതി കൊടുക്കണം ഒരു മലയാളത്തിൽ പറയുകയാണെങ്കിൽ. അപ്പൊ ഗായ്സ്, നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ റിസ്ക് എടുത്താലുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ആവാൻ പറ്റും. അപ്പൊ നമുക്ക് കടലിന്റെ അടിയത്തെ കാഴ്ചകൾ നമ്മൾ വിഷ്വലായിട്ട് അടിപൊളിയായിട്ട് കാണിച്ചു തരും കേട്ടോ. നമ്മളെ നമുക്ക് വേണ്ടി ഇതാ വീഡിയോ എടുത്ത് തരുന്നുണ്ട് ആള്. എടുത്തേ നിങ്ങള്? ആ ഓ സ്കൂബ ഡൈവിങ്ങിന് പോയാണ് ഗായ്സ്. ഇതാ മുന്തിയറ സ്കൂബക്കോ അല്ല നമ്മള്? ആ ഓക്കെ
മോർണിംഗ്. മലയാളീസാ? മലയാളം ഒരാൾ മലയാളീസാ? വേറെ ഒരു ഐഡിയ ഇല്ല. സ്കൂബ എന്ന് വെച്ച് കഴിഞ്ഞാൽ self contained under water breathing apparatus. അതുപോലെ ഇപ്പൊ
ഗായ്സ്, നമ്മളെ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. എങ്ങോട്ട് പോവുകയാണ്? സ്ക്യൂബ ചെയ്യാൻ വേണ്ടിട്ടേ, സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഭയങ്കര കാറ്റ്, ഭയങ്കര മഴയുണ്ടല്ലേ മക്കളെ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റൂല, കാരണം ഇതൊന്ന് ഒതുങ്ങണം, അല്ലാതെ ചെയ്യാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. അത്രയും പോവുകയാണ്, വണ്ടി ഇടിക്കാണ്. ഞാൻ കയറാണ്ടോ? നമ്മള് ദ്വീപിൽ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റോളം സഞ്ചരിച്ച് കുറച്ച് എത്തിയിട്ടുണ്ട്. അപ്പൊ വണ്ടി ഇവിടെ നിർത്തിയാണ്. അപ്പൊ നമ്മളെ നാട്ടുകാരാട്ടോ, അങ്ങാടിപ്പുറം സ്വദേശി. പിന്നെ കണ്ടോലെ ആരെങ്കിലും കമന്റ് ഇടണേ. അപ്പോ ഇത് നിലത്ത് കിട്ട വണ്ടി ഇവിടെ നിർത്തും.
അയ്യോ, അത് കൊള്ളാം.
അതിനുശേഷം നമ്മള്
അത് പുതിയ അറിവ്, അത് ആഷിഖ് വ്ലോഗിൽ മാത്രം.
ഇവരൊക്കെ നമ്മളെ നാട്ടുകാരാട്ടോ. ഇവരൊക്കെ ആരെങ്കിലും അറിയണ്ടേ നമ്മൾ പറയിക്കണം. ബൈക്ക് ഇട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പോ ഇനി മുതൽ അടുത്ത പ്ലാനിങ്, ഇനി വള്ളത്തിലേക്ക് ചാടുന്ന ഒരു രംഗമാണ് ഇനി കാണാൻ പോകുന്നത്. ഞാൻ ചാടുന്നില്ല. നല്ല മഴ കേട്ടോ, എന്നാലും നമ്മള് ചാടുന്നുണ്ട്.
വിളിക്കലാങ്ങനെ.
കൈ താഴ്ത്തി പിടിച്ചോ.
നമുക്കൊരു ടൈമിൽ 5 പേര് പറ്റും. അപ്പൊ എങ്ങനെയാണ് നിങ്ങളെ വീഡിയോ നിങ്ങളാണോ?
വെള്ളമുള്ള കുടിച്ചോടാ.
അപ്പോൾ നമ്മൾ കടലിൻ്റെ അടിയിലത്തെ വിഷ്വലാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ കടലിൻ്റെ അടിയിൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാൻ കഴിയും. നമുക്കിത് കാണുമ്പോഴല്ലേ, കണ്ണിൽ കാണുമ്പോൾ മക്കളെ അത്ര അടിപൊളി, ഒന്നും പറയല്ലേ. നമ്മൾ ലക്ഷദ്വീപിൽ പോവുകയാണെങ്കിൽ നമ്മൾ സ്കൂബ ഡൈവിങ് എന്തായാലും മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ലോകത്തിൽ ഇത്രയും, അതായത് കടലിൻ്റെ അടിയിൽ ഇത്രയും അടിപൊളിയായിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ച അതിമനോഹരമായിട്ടില്ലേ മക്കളെ. മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് സ്കൂബ ഡൈവിങ്. അത്രയും അടിപൊളി. എനിക്ക് ഏറ്റവും ലക്ഷദ്വീപിൽ പോയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റീസ് ആണെങ്കിലും ഏത് തരത്തിൽ നോക്കിയാലും സ്കൂബ ഡൈവിങ് ആണ്. കാരണം അത്രയും സൂപ്പറായിരുന്നു മക്കളെ. അപ്പോൾ നമ്മളെ പാക്കേജ് ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ നമ്പർ കോൺടാക്ട്.
സ്ക്യൂബ ഡൈവിങ് കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും ഇത് ചെയ്യണം, അടിപൊളിയാണ്. ഇന്നെന്താ നമുക്ക് ഉച്ചക്ക്?
ഇന്നത്തെ ഫുഡ് നമ്മുടെ ഫിഷ് ബിരിയാണി, അതായത് ടൂണ.
ആ ടൂണ. അതിപ്പോ തന്നെ എടുക്കണ്ട, നിക്ക് വീട് നേരെ എടുക്കട്ടെ. ഇതാണ് നമ്മളെ മാലിക് കേട്ടോ. നമ്മളെ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മളെ ഉറ്റ ചങ്കാണ്. അതേപോലെ മുന്തിറാണ് അതിരിക്കുന്നത്, മാലിക്കിന്റെ സുഹൃത്താണ്. മാലിക്കാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുവന്നത്. മാലിക്കാണ് ഈ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ മാലിക്കേ? മാലിക് മാത്രല്ല, കൂടെ ഞാനുണ്ട് കേട്ടോ സപ്പോർട്ടിനായിട്ട്. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ വന്നോളിയും, എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാക്കി തരും. എന്താ മാലിക്കേ?
തീർച്ചയായിട്ടും എല്ലാവരും പോരും.
നമുക്ക് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഹോം സ്റ്റേ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ബീച്ച് സൈഡിൽ വന്ന് ഫുഡ് കഴിക്കാണ്. റൂമിലേക്കാളും വൈബാണ് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ.
ഈ കാണുന്ന കാഴ്ച നമ്മളെ ഡോൾഫിൻ വാച്ചാണ്. ഇത് ഞാൻ വോയിസ് കൊടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര കാറ്റും മഴയൊക്കെ കാരണം നമുക്ക് അവിടുന്ന് തന്നെ സൗണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഓൺ വോയിസ് കൊടുക്കുന്നത്. അടിപൊളി രംഗമാണ് കേട്ടോ. ഒരുപാട് ഡോൾഫിൻസ് നെ കാണാൻ കഴിയും. ഒരുപാട് യാത്ര ചെയ്യണം, കാരണം 2 മണിക്കൂറൊക്കെ ഷിപ്പിലിരിക്കണം. കാരണം നടുക്കടലിലേക്കാണ് ഇത് ചെല്ലുന്നത്. എന്നാലുള്ള ഈ കാഴ്ച കാണാൻ കഴിയും കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഡോൾഫിൻ വാച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ലക്ഷദ്വീപിലൊരു കല്യാണം കൂടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അവിടെ നമ്മൾ നാട്ടിലെ പോലെ തന്നെ ബീഫ് ബിരിയാണി തന്നെയാണ് അവിടുത്തെ ഫുഡ്.
എന്ത്
അവിടെ ഷിപ്പ് വന്നു കഴിഞ്ഞാൽ ഷിപ്പിൻ്റെ ഷെഡ്യൂളിനനുസരിച്ചാണ് അവിടെ കല്യാണം നടക്കുക.
അല്ലേ? ഇപ്പൊ എന്താ മുന്തിർ എന്താ പറഞ്ഞത്?
അല്ലെങ്കിൽ അവിടെ ബീഫും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല കേട്ടോ.
മുന്തിർ എന്താ പറഞ്ഞത്?
അവിടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ മാത്രമാണ് ഭക്ഷണം കഴിക്കാൻ വരിക കേട്ടോ.
നമ്മള് ലക്ഷദ്വീപത്തെ ഒരു കല്യാണം കൂടാൻ വേണ്ടി വന്ന രാത്രിയാണ്, നല്ല മഴ ഉണ്ട്, ഭയങ്കര തിരക്കുണ്ട്.
പെണ്ണുങ്ങളവിടെ കല്യാണത്തിന് വരാറില്ല. അതുപോലെ തന്നെ അവരെ രീതി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യണം, കാരണം അത്രത്തോളം തിരക്കായിരിക്കും.
അപ്പൊ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അച്ചാർ എത്തി, ചോറെത്താണ്ട് അല്ലേ?
രാത്രിയിലായിരിക്കും അവരെ കല്യാണം ഉണ്ടാവുക. അപ്പോൾ ബീഫ് ബിരിയാണി ആയിരുന്നു. നമുക്കൊരു അച്ചാർ ഇട്ട് തരും, എന്നിട്ട് ഭക്ഷണം വന്ന് വിളമ്പി തരും കേട്ടോ.
എന്താണ്
അങ്ങനെയാണ് അവിടെ അവരുടെ പരിപാടികൾ. പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ. അവിടുത്തെ ബീഫ് ബിരിയാണി നമ്മുടെ നാട്ടിലത്തെ അതേ ടേസ്റ്റായിരുന്നു. അതിലും നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ബീഫ് ബിരിയാണി. വേണ്ട എത്രയാണോ അത്രത്തോളം നമുക്ക് ഇട്ട് തരും കേട്ടോ. അവർ സൽക്കാരൊക്കെ അടിപൊളിയാണ്. അവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കല്യാണം വിളിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിലൊരു ഡിസ്ക്രിപ്ഷൻ, അതായത് ഒരു പോസ്റ്റർ പോലെ ഇടും, എന്നിട്ട് അയക്കും. അങ്ങനെയാണ് അവർക്ക് ദ്വീപത്തെ എല്ലാവർക്കും പോകട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ പോകാറുണ്ട്. അങ്ങനെ നമ്മളും പോയതാണ്. ഓക്കെ, അടിപൊളി പരിപാടിയായിരുന്നു. നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരാണ് കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ തന്നെ.
നമ്മൾ ഉച്ച ഊണ് ഇന്ന് മുന്തിറിന്റെ വീട്ടിലാണ് അല്ലേ മാലിക?
Yes.
മാലിക്കിന്റെ ഇത് ഇനി രാത്രി. ഇന്ന് മുന്തിറിന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാട്ടില്ലേ. അപ്പോൾ അതുണ്ടാവും ഞാൻ ഇങ്ങനെ അവിടെ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ ലക്ഷദ്വീപിക്ക് ബീഫ് ചിക്കനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോസൺ ആണ് വരിക. അപ്പോൾ അത് മുന്തിറിന്റെ ഉപ്പാക്ക ഇതിന്റെ ബിസിനസ്സാണ്. എന്താ സ്പെഷ്യൽ മച്ചാ?
സ്പെഷ്യൽ പലതും ഉണ്ട്.
ഇതെന്ത് തേങ്ങാച്ചോറും മീനും ചക്ക, ചെറിയ ചെറിയ ചക്കകളില്ലേ, കടച്ചക്കയാണല്ലേ.
തേങ്ങാച്ചോറും ഫിഷ്.
അപ്പോ ഫിഷ് കറി, നല്ല ഫിഷ് കറി. എന്ത് മീനാണ് മാലിക? മാലിക ഇതെന്ത് മീനാ?
ഊള ഊള ഇല്ല, ശമ്മ ശമ്മം.
ഊള, ചമ്മ, തേങ്ങാച്ചോറ്. ഇതെന്ത് ചിക്കൻ കറി, മീന്, അടിപൊളി മീനാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല്.
അതല്ല, ഇതിൽ ഇത് ഇത്
അപ്പൊ ഗായ്സ് ഇന്നത്തെ ഫുഡ് മുന്തിർ സ്പെഷ്യൽ. അപ്പൊ കഴിക്കാട്ടാ. ഇതേത് മീനാണ്? ലഗോണോ? ഇപ്പൊ പിടിച്ചതാ, ഫ്രഷ്, ഐസും കൂടി
ആ, ഫ്രഷ്.
ഫ്രഷ് സാധനം.
ഇടാത്ത സാധനം അല്ലേ?
നിങ്ങൾ വരാലെന്നാ അങ്ങനെന്തോ പറയും.
2 മണിക്കൂർ, 2 മണിക്കൂർ മുമ്പ് പിടിച്ച സാധനം.
ഫസ്റ്റ് ഡേ ആണ് മക്കളെ. നമ്മളെ എല്ലാ റൈഡുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. മാലികേ, നമ്മളൊക്കെ ഉള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എവിടെ ആ വായോ. നമ്മളൊക്കെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉള്ളത്?
നമ്മുടെ കയ്യിലുള്ള ആക്ടിവിറ്റീസ്
പണവും നിൽക്കും.
എന്തെന്ന് വെച്ചാല് മറ്റേ കയാക്കി ഉണ്ട്, പിന്നെ glass boat, snorkelling, sand bank visit, പിന്നെ കൽപ്പിട്ടി, തിണ്ണകര, ബംഗാരം ഈ പറയപ്പെട്ട ഐലൻഡുകളൊക്കെ വിസിറ്റ് ചെയ്യാം.
കയാക്കിങ്, glass boating, snorkelling,
പിന്നെ സ്കൂബ ഡൈവ്, ഇങ്ങനെ
സ്കൂബ ഡൈവ് നമുക്ക് നമ്മളെ പാക്കേജിന്റെ പുറമെ വരുന്നതാണ്.
പുറമെ വരുന്നതാണ്.
അതായത് നമ്മളെ പാക്കേജിന് പുറമെ രണ്ട് കാര്യങ്ങളുള്ളൂ വരുന്നത്. ഒന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഒന്ന് സ്കൂബ ഡൈവിങ് മാത്രമേ ഉള്ളൂ.
ഫ്ലൈറ്റ് ടിക്കറ്റ്, പിന്നെ ഒന്ന് scuba diving.
ബാക്കിയുള്ളൊക്കെ പെർമിറ്റും കാര്യങ്ങളും റൂം, ഫുഡ്, നിങ്ങളെ യാത്ര കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കും.
Food and accommodation എല്ലാം ഇൻക്ലൂഡാണ്.
യാത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരില്ല കേട്ടോ, ഇവിടുന്ന് ഓരോ ദിക്ക് കൊണ്ടുപോകണൊക്കെ അവർ കൊണ്ടുപോയി ആക്കി തരും. അപ്പോൾ മാക്സിമം അതായത് നമ്മളെ പാക്കേജ് വരുന്നത് 13,500 രൂപയാണ്.
തീർച്ചയായും.
അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ചെയ്തത്. കാരണം അവൻ്റെ അത്രത്തോളം ആക്ടിവിറ്റീസ് ഉണ്ട്. ഇനി വേണ്ടെങ്കിൽ ഹണ്ടിങ്ങും കൊടുക്കാം അല്ലേ?
അതർ ഹണ്ടിങ്ങും കൊടുക്കും വേണമെങ്കിൽ.
നമുക്ക് ഹണ്ടിങ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞു വരുന്നവർക്ക് ഹണ്ടിങ്ങും കൂടിയും കൊടുക്കണം.
ഹണ്ടിങ്ങും കൊടുക്കും.
കാരണം മീൻ നമുക്ക് കടലിൽ ഓരോ കൂടെ പോയിട്ട് മീൻ പിടിക്കാം, ഹണ്ട് ചെയ്തിട്ട് രാത്രി ഗ്രില്ലാക്കിയിട്ട് നമുക്ക് കഴിക്കാം.
ഹണ്ട് ചെയ്തിട്ട് അത് നമ്മൾ ഗ്രില്ലാക്കിയിട്ട് നമ്മൾ കഴിക്കും.
അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ നമ്മളെ പരിപാടി ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് മാക്സിമം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊക്കെ വേണം.
അടിപൊളിയാക്കി ഹാപ്പി ആക്കിയിട്ട് അവരെ തിരിച്ചയക്കും,
അപ്പോൾ നമ്മളെ ചങ്കാണ്, അത്രയും ബന്ധം ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് ഞാൻ വന്നത്, ഇത്രയും തിരക്കിൻ്റെ ഇടയിലും വന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ആൾക്കാർക്ക് സെറ്റപ്പ് ആക്കി കൊടുക്കാം.
സെറ്റപ്പ് ആക്കി കൊടുക്കും. അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുക്കും.
ഓക്കെ, കാരണം ഇവിടെ വന്നിട്ട് നിങ്ങൾ അടിപൊളിയല്ലാന്ന് പറയില്ല. പിന്നെ അത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഇനി സീസൺ വരുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മുതലാണല്ലേ.
സെപ്റ്റംബർ ആ ഒരു ഇതിൽ
പിന്നെ ഷിപ്പ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഷിപ്പിന്റെ അവസ്ഥ നമുക്കറിയാം, കിട്ടത്തില്ല.
മാക്സിമം നിങ്ങൾ ഷിപ്പ് ഒഴിവാക്കാൻ നോക്കുക. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുക്കുക ഫ്ലൈറ്റിന്റെ, അതാണ് മാക്സിമം ചൂസ് ചെയ്യേണ്ടത്.
ആ ഷിപ്പ് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം നമ്മൾ അനുഭവം കൊണ്ട് കിട്ടില്ല.
ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് അതാണ്.
ഇനിയിപ്പോ അന്നൊക്കെ ആദ്യം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ
കാരണം നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഇന്നിപ്പോൾ ഇവർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് തന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്തെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെന്ന്.
നമുക്കറിയാം തീർച്ചയായിട്ടും. അപ്പൊ മാക്സിമം അടിപൊളിയാക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അടിച്ചു പൊളിക്കുക. ഓക്കെ, നമ്മൾ ഇവിടുത്തെ ഒരു ഡ്രിങ്ക് ആണല്ലേ, നമ്മളിതാ തെങ്ങുമെന്നെടുക്കുന്ന ഒരു ഡ്രിങ്കാണ്. മീര എന്നാ പേരില്ല, മീര. അൽക്കഹോളൊന്നല്ല കേട്ടില്ലേ, ഞാൻ അങ്ങനെ കരുതരുത്. അൽക്കഹോളല്ല, തേങ്ങൻ്റെ വെള്ളൻ്റെ പോലത്തെ ഒരു സംഭവമാണ്. ഓക്കെ, അവരത് കളക്ട് ചെയ്യാൻ കേട്ടോ, അതാണ്. അപ്പൊ ഗായ്സ് സാധനം കിട്ടിയിട്ടുണ്ട്, ഇത് കുടിക്കാൻ കേട്ടോ.
ഇല്ല,
അടിപൊളി. ഇതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ തേങ്ങൻ്റെ വെള്ളം അല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. പക്ഷെ നല്ല മധുരമുണ്ട്, തേങ്ങൻ്റെ വെള്ളക്കാൾ നല്ല മധുരമുണ്ട്. അതേപോലെ തന്നെ ഒരു തരിപ്പുണ്ട്, നമ്മൾ സോഡ കുടിക്കൂല്ലേ അതിൻ്റെയൊക്കെ പോലത്തെ ഒരു തരിപ്പ്. സാധനം ആൽക്കഹോളിക് അല്ല, ഞാൻ അങ്ങനെ കരുതരുത്. ഇത് ഇവിടുത്തെ ഒരു വെള്ളമാണ്, ഇവിടെ എല്ലാവരും കുടിക്കണതാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കുന്നുണ്ട്. മസ്റ്റ് ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം നമുക്ക്, അത്രേ ഉള്ളൂ. തേങ്ങന്റെ വെള്ളത്തിനൊക്കെ അതേ ടേസ്റ്റാണ്, മധുരം കൂടുതലാണ്, അതിലേറെ വ്യത്യസ്തമായ ടേസ്റ്റ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണ സാധനം. ഓക്കെ,
എങ്ങനെയുള്ളത് അവർക്ക് വീടിനുള്ളൊന്ന് ചൊല്ലി കൊടുക്കണം.
ശരിക്കുത്തല അതായത്
നാടൻ ഭാഷ വിളിച്ചല്ലേ ഞാൻ ട്രാൻസ്ഫർ ചെയ്തോളൂ. നമ്മ ഭാഷ വിളിച്ചല്ലേ മതി.
ഇത് ഇടിക്കുന്നതിനാ ഇത് കുല ഉണ്ടില്ല, കൂക്കല കുളാവി ഉണ്ടില്ലേ, കുളാവി കോട്ട നോക്കി കൊണ്ടാണോ എന്നെയാ.
ആ ആ ഇല്ല, കാട്ടണ്ട, ശല്യാ മതി.
ഇല്ല, കോട്ടണ ജസ്റ്റ് ഒന്ന് ചൊല്ലി കൊടുത്താൽ മതി.
കാര്യം പറഞ്ഞോ, ഞാൻ പറഞ്ഞോളൂ.
അത് നമ്മൾ തെങ്ങനെ കൂന്തില്ലേ കുളാവി, കുളാവി ഇങ്ങനെ ഇടിച്ചിട്ട് പിന്നെ അതിൽ ഒരു കുറേ നേരം കുറേ നാളെ ചെത്തി, പിന്നെ അത്
ആ
ചെത്തിയെടുക്കും.
ചെത്തി അത് മീര വരുന്നത് കണ്ടാൽ നമ്മൾ പിന്നെ അത് വെരിഞ്ഞുണ്ടാക്കും, ചീക്കുല കൊണ്ട് വെരിഞ്ഞുണ്ടാക്കും. അത് അത് കണ്ട
ആ
അതുപോലെ വെരിഞ്ഞുണ്ടാക്കും. വെരിഞ്ഞുണ്ടാക്കി പിന്നെ അത് മീര സ്വല്പം തൽപ്പം തൽപ്പം ഇങ്ങനെ അങ്ങനെ പോകുന്നത് പോലെ ഇങ്ങനെ കൊണ്ട് മീര പോലെ
ഇതൊന്നല്ല, ലഹരി ഒന്നല്ല,
അല്ല, ഇത് ലഹരി ഉണ്ടാവില്ല, നേരിട്ട് എടുക്കുന്നതാണ്.
ഇത് ആർക്കും വേണമെങ്കിലും കുടിക്കാം, ആർക്കും വേണമെങ്കിലും ഇതാക്കാം. ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും കുടിക്കാം, ഒരു പ്രശ്നമില്ല.
എന്ത് ചെയ്യാം ഇത് കൊണ്ട് അതിന് ഇത് നേരും കുഴപ്പമില്ല.
ഒരു ആർക്കും തന്നെ.
ഇത് നമുക്ക് പ്രഷർ, കൊളസ്ട്രോൾ ഇതെല്ലാത്തിനും ശരീരത്തേക്ക് നല്ല പള്ളിന് വയറിന് ക്ലിയറാക്കാൻ നല്ല സാധനമാണ്.
വയറിന് നല്ലതല്ലേ,
പിന്നെ ഈ മൂത്രം കടിച്ചിലുണ്ടല്ലോ,
മൂത്രക്കടച്ചില്
മൂത്രക്കടച്ച്.
ആ മൂത്രം കടിച്ചിട്ട് ഫസ്റ്റ് സാധനമാണ്, അടിപൊളി സാധനമാണ്.
അടിപൊളി സാധനമാണല്ലേ. ഓക്കെ,
പിന്നെ ഇത് കൊണ്ട് ശർക്കര ഉണ്ടാക്കി.
ശർക്കര ഉണ്ടാക്കോ?
ആ ഇതുകൊണ്ടാണ് ശർക്കര ഉണ്ടാക്കിയിട്ട് ആ ദീപുണ്ട് ഉണ്ടാക്കുന്നില്ലേ,
ആ ശർക്കര ഉണ്ടാക്കി. ഇത് ശർക്കര ഉണ്ട്
ആ
അതൊക്കെ ഇതൊക്കെ ഇതുകൊണ്ട് വെച്ചാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കും.
ആ ഓക്കെ,
നിങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ അത് കണ്ടാൽ മതി, അത് കാണിച്ചില്ലേ? അത് മീര ചെത്തിയെടുത്ത് വിട്ടതാണ്.
ചെത്തി എടുത്തണ്ട, സൈഡ് കണ്ട?
അതെല്ലാം എടുത്ത് വിട്ടേ.
അതിന്റെ സൈഡ് ചെത്തി എടുത്തുണ്ടാക്കിയാണ്.
Okay okay.
Cancel ആയാലേ.
ഞാൻ ജോക്കർ ക്യാൻസൽ. അവർക്ക് മീൻ വേണം, ആട്ട് അവർക്ക് മേടിക്കും വീട്ടിൽ പോയി.
അപ്പൊ ഗൈസ്, ഹണ്ട് ചെയ്ത് കൊടുന്ന മീൻ ഗ്രില്ലാക്കിയാണ് ഇവിടെ. ഓക്കെ, ഗ്രില്ലാക്കി തരാം കേട്ടോ. അടിപൊളി മീനുകൾ.
ആയില്ലേ?
രാത്രിക്കത്തെ ഫുഡ് നമ്മൾ മാലിക്കിന്റെ വീട്ടിലാന്ന് പറഞ്ഞിരുന്നു. മാലിക് നമുക്ക് ഒരുക്കിയ ഫുഡുകൾ. മാലിക് എന്താ? ഇതെന്താ മാലിക്ക്? ഇത് നമ്മളെ മറ്റേതല്ലേ, എലാഞ്ചി അല്ലേ?
ആ, കിലാഞ്ചി.
കിലാഞ്ചി.
അനോ കിട്ടല്ലേ ഊനാ കിട്ട.
ഇതെന്ത്? മന്തി, ചപ്പാത്തി, കറി.
ഇനി വാ.
കിലാഞ്ചി വെക്കുന്നതാണ്.
ഇതാണ് നമ്മുടെ താത്താണ് ഉണ്ടാക്കിയത്.
അപ്പൊ എല്ലാം ഉണ്ട്. താത്ത താത്ത ഉണ്ടാക്കിയത്.
ഇതൊക്കെ മീൻ, ഫിഷിന്റെ.
ഏ. ഇതെന്ത്?
Fish fry.
Fish fry.
Chilli, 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 fish chilli.
എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാലിക, നീ കഴിച്ചാ മതില്ലേ?
ഇനി കഴിച്ചാ മതി.
തുടങ്ങണ എല്ലാ ഫുഡും ഉണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടാണ്. പക്ഷെ നമ്മൾ ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ്, അതായത് എന്തതിന്റെ പേര്? കിലാഞ്ചി. ഇതൊരു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ.
അതന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മീനിന്റെ ഐറ്റങ്ങൾ, മീൻ, fish.
Fish chilli, fish fry, fish pickle.
മുന്തിറേ, അവിടുത്തെ ആളുകൾക്ക് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വല്ലാണ്ട് കൊതിപ്പിക്കുന്ന പോലെ തോന്നും അല്ലേ? ഇതൊക്കെ വന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ കഴിക്കാം അല്ലേ? ഇതാ മീൻ പിടിച്ചിട്ടുണ്ട് ഗായ്സ്. മീൻ പിടിക്കാണ്, ചൂണ്ടയിലിട്ടിട്ടുണ്ട്. മീനിനെ ഇങ്ങനെ വന്ന് കൊത്തുണ്ട്. മീൻ കിട്ടിയതാണ്. ഇതുണ്ടോ, കണ്ടോ? ഇതൊക്കെ കിട്ടിയ ഗായ്സ്. നമ്മൾ പിടിച്ചാണ്. ജീവനുണ്ട് കേട്ടോ സാധനത്തിന്. ഇപ്പൊ പിടിച്ചിട്ടുള്ളൂ. നമ്മൾ പിടിച്ചതന്നെ കേട്ടോ.
നോക്കാവോ?
കിട്ടിയോ?
കിട്ടടാ, കിട്ടി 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 കിട്ടി. ഓ ഗായ്സ്, അങ്ങനെ വീണ്ടും ഒന്നുകൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, പെട്ടക്കണ സാധന കാണോ? ജീവൻ ഉണ്ടോ?
അങ്ങനെ മക്കളെ, നമ്മൾ 5 ദിവസത്തിന് ശേഷം നമ്മൾ പോവുകയാണ്, തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ 4-5 ദിവസത്തെ വീഡിയോ ആണിത്. 2 വീഡിയോ ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് മാലിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാക്കേജും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്, നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഓക്കെ
ഗായ്സ്, എയർപോർട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ പോവുകയാണ്.
അങ്ങനെ നമ്മൾ കൊച്ചി എത്തിയിട്ടുണ്ട്. അങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്. എന്താണ് ഈ വീട്ടിലത്തെ വിശേഷങ്ങൾ, എന്താണല്ലോ പ്രതികരണം എന്ന് നമുക്കറിയാം. Let's wait.